ഒരിക്കൽ കൂടി Episode 3. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. അതിഭാവുകതയുള്ള ദൃശ്യങ്ങളും സുഗന്ധവും നിറഞ്ഞ ഗന്ധർവൻ കുടിയിരിക്കുന്ന കാവ്. മൃദുലമായ കാറ്റിന്റെയും മരങ്ങളുടെയും പൂക്കളുടെയും തണുത്ത കുളിർച്ചായയിൽ മനമൊരു തൂവൽ പോലെ ഒഴുകി നടക്കുന്നു. കാവിനുള്ളിലെ കുഞ്ഞു തോടിന്റെ അരികിൽ ഹരിനന്ദൻ ബിസ്മിനയെ കാത്തിരുന്നു. മംഗലശ്ശേരി തറവാടിനോട് ചേർന്നുള്ള കാവാണ്. ഏതോ ഗന്ധർവനാണ് അവിടെ കുടികൊണ്ടിരിക്കുന്നത് എന്നാണ് വിശ്വാസം. ഗന്ധർവൻ പണ്ട് തറവാട്ടിലെ അതിസുന്ദരിയായ ഒരു ഭ്രമം പിന്നെ പ്രണയമായി മാറി.
കന്യകയെ കണ്ട് ഭ്രമിച്ചുപോയി.
മനുഷ്യസ്ത്രീയെ പ്രണയിച്ച് ഗന്ധർവനെ ഗന്ധർവ ലോകത്തു നിന്ന് പുറത്താക്കി. ഗന്ധർവ ലോകത്തെ നിയമം തെറ്റിച്ച് മനുഷ്യസ്ത്രീയെ സ്നേഹിച്ച് ഗന്ധർവന് പൂജ നിഷേധിക്കപ്പെട്ടു. ഇരു ലോകത്തു നിന്നും ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട ഗന്ധർവൻ കുപിതനായി കന്യകയുടെ ദേഹത്ത് പ്രവേശിച്ചു. അവൾക്ക് ചിത്തഭ്രമം ബാധിച്ചു. അതിനുശേഷം ഗന്ധർവക്കാവിൽ ആരും വിളക്ക് വെച്ചിട്ടില്ല, പൂജ നടത്തിയിട്ടില്ല. തന്നെ പൂജിക്കാനല്ലാത്ത പക്ഷം ആരെങ്കിലും കാവിൽ പ്രവേശിച്ചാൽ അവർ മരണപ്പെടുമെന്ന് ഗന്ധർവൻ കൽപ്പിച്ചു. കാലക്രമേണ ആരും ആരും കാവിലേക്ക് കയറാറില്ല. ആ കാവാണ് ഹരിനന്ദന്റെയും ബിസ്മിനയുടെയും സംഗമസ്ഥലം. അന്ധവിശ്വാസം ചിലപ്പോഴെങ്കിലും അനുഗ്രഹമാണെന്ന് ഹരിനന്ദനും ബിസ്മിനയ്ക്കും ഒരുപോലെ തോന്നിയ സമയം. ഈ അന്ധവിശ്വാസം കാരണം ഒരു ഈച്ച പോലും കാവിലേക്ക് കയറാറില്ല. അതുകൊണ്ടാണ് ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. പിന്നിൽ നിന്ന് കാൽപ്പെരുമാറ്റം കേട്ട് ഹരിനന്ദന്റെ ചുണ്ടിൽ ഒരു സ്മിതം വിരിഞ്ഞു. കറുത്ത ഹിജാബിൽ മുങ്ങി ബിസ്മിന നടന്നെടുക്കുന്നു. മഷി എഴുതിയ മനോഹര നയനങ്ങൾ മാത്രം വെളിവാകുന്നുണ്ട്. അവ തിളങ്ങുന്ന നക്ഷത്രങ്ങളാണെന്ന് ഹരിനന്ദന് തോന്നി. തനിക്ക് വേണ്ടി മാത്രം തിളങ്ങുന്ന രണ്ട് വെള്ളി നക്ഷത്രങ്ങൾ. എന്താ ഇത്ര വൈകിയേ? ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കുന്നെന്നറിയാമോ? ഹരിനന്ദന് പരിഭവം. കുടുംബത്തെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാത്തിന്റെയും കണ്ണ് വെട്ടിച്ചിങ്ങ് പോരണ്ടേ? ഹിജാബ് മുകളിലേക്ക് ഉയർത്തി അവൾ ഹരിനന്ദന്റെ അരികിലിരുന്നു. ഇതെന്താ ഇങ്ങനെ ഒരു കോലം? അവളുടെ നീളൻ പർദ്ദയും ഹിജാബും ഒക്കെ കണ്ട് ഹരിനന്ദന് ചിരി വന്നു. ഇതാകുമ്പോൾ സേഫാ, ആരേലും കണ്ടാലും ഞാനാണെന്ന് കരുതില്ല. ബിസ്മിന കയ്യിൽ കരുതിയ പൊതി നിവർത്തി. വാട്ടിയ വാഴയിലയുടെയും മസാലയുടെയും കൊതിപ്പിക്കുന്ന ഗന്ധം. മട്ടൻ ബിരിയാണി. ഇന്നെന്താ വിശേഷം? ഹരിനന്ദൻ ചോദിച്ചു. വാപ്പുമ്മയുടെ ആണ്ടാ. മസ്ജിദിൽ നിന്ന് ഉസ്താദുമാരൊക്കെയുണ്ട്. മദ്രസയിലെ കുട്ടികൾക്ക് കൊടുക്കാൻ എടുത്തു വെച്ച പൊതിയിന്ന് ഞാനൊന്ന് ചൂണ്ടി. അവളുടെ കണ്ണിലും മുഖത്തും അപ്പാടെ കുറുമ്പ്. 18 വയസ്സിന്റെ പ്രസരിപ്പ്. ഹരിനന്ദന് വാത്സല്യം തോന്നിപ്പോയി. ബിരിയാണിയിലേക്ക് മട്ടന്റെ പീസും അച്ചാറും സാലഡും ചേർക്കുന്നതിനിടെ ബിസ്മിന ആരോടെന്നില്ലാതെ പറഞ്ഞു. എന്റെ പടച്ചോനെ, ശിവനെ, വിഷു കൃഷ്ണ, പച്ചക്കറി മാത്രം കഴിക്കുന്ന ആളെ കൊണ്ട് ഇറച്ചി തീറ്റിച്ചതിന് എന്നെ ശിക്ഷിച്ചാൽ മതിയേ, നന്ദേട്ടനെ ശിക്ഷിക്കല്ലേ. പിന്നെ കുഴച്ചെടുത്ത ചോറ് ഹരിനന്ദന് നേർക്ക് നീട്ടി. അവനത് ആസ്വദിച്ച് കഴിച്ചു. ഹോ, എന്താ രുചി! മമ്മുഞ്ഞിന്റെ കൈപ്പുണ്യം അപാരം. ഞാനിങ്ങനെ അച്ചാറും സാലഡും ചേർത്ത് കുഴച്ച് വാരി തന്നിട്ടാ, അല്ലാതെ കൈപ്പുണ്യവും കുന്തവും ഒന്നുമല്ല. ആ പിന്നെ ഞാൻ ഇനി ഇങ്ങനൊന്നും കൊണ്ടുതരില്ല കേട്ടോ. ഇറച്ചിയും മീനും ഒക്കെ കഴിക്കുന്നത് അമ്മ അറിഞ്ഞാൽ എന്താകുമെന്ന് വല്ല ചിന്തയുമുണ്ടോ? കൊണ്ടു തരില്ലെന്ന് നീ എത്ര പറഞ്ഞാലും ഇനിയും തരുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ നോൺ കഴിക്കുന്നത് നിന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടൊന്നുമല്ല, അതിനു മുന്നേയും കഴിക്കും. തറവാട്ടിൽ ഇതൊന്നും ഇല്ലെന്നേ ഉള്ളൂ. പിന്നെ നിന്റെ കൂടെ കൂടിയതിൽ പിന്നെ കുറച്ച് കൂടി, അത്രേ ഉള്ളൂ.
എന്തിനും ഏതിനും മറുപടിയുണ്ട്. എനിക്ക് മാത്രം തരാതെ നീയും കഴിക്ക്. അവൻ കുറച്ച് ചോറ് അവളുടെ നേർക്ക് നീട്ടി. എനിക്കെപ്പോഴും കഴിക്കാമല്ലോ. നന്ദേട്ടൻ വയറ് നിറച്ച് കഴിക്ക്. അവൻ നീട്ടിയ ചോറ് കഴിക്കുന്നതിനിടെ അവൾ പറഞ്ഞു. കഴിപ്പ് കഴിഞ്ഞ് ഹരിനന്ദൻ ബിസ്മിനയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അവൾ അവന്റെ മുടിയിഴകളിൽ വിരലോടിച്ചു. നമ്മളെ ഗന്ധർവൻ കാണുന്നുണ്ടാകുമോ നന്ദേട്ടാ? ബിസ്മിന ചോദിച്ചു. ഉണ്ടാകും, ഹരിനന്ദൻ മറുപടി കൊടുത്തു. കാവിൽ കയറുന്നവർക്ക് ഗന്ധർവ കോപം ഉണ്ടാകുമെന്നല്ലേ പറയുക. കാവിൽ കയറിയതിനും ഇവിടെ വെച്ച് നോൺ കഴിക്കുന്നതിനും നമുക്ക് നേരെയും ഗന്ധർവൻ കോപിക്കുമോ? നമ്മളെ ദ്രോഹിക്കുമോ? തമ്മിൽ പിരിച്ചു കളയുമോ? ബിസ്മിന ആശങ്കയോടെ ചോദിച്ചു. ഇവിടെ ഇപ്പോൾ പൂജയൊന്നുമില്ലല്ലോ. മാത്രമല്ല ഗന്ധർവന് പ്രണയമറിഞ്ഞ ആളല്ലേ. അപ്പോൾ അദ്ദേഹം നമ്മളെ ദ്രോഹിക്കുമോ? ചിലപ്പോൾ പരീക്ഷിക്കുമായിരിക്കും. ഇനി ഗന്ധർവൻ സമ്മതിച്ചാലും നമ്മളെ ഒന്നിച്ച് ജീവിക്കാൻ ഈ നാട്ടിലെ മനുഷ്യർ സമ്മതിക്കില്ല ബിസ്മിന. ഈ നാട്ടിൽ നമുക്കൊരു ജീവിതം ഉണ്ടാവില്ല, അതെനിക്ക് ഉറപ്പാ. നമുക്കിവിടുന്ന് പോകാം. ദൂരെ ഏതെങ്കിലും ഒരു നാട്ടിൽ ഒരു കൊച്ചു വീട്. അവിടെ ഞാനും നീയും നമ്മുടെ കുട്ടികളുമൊക്കെയായി നമുക്കൊരുപാട് കാലം സന്തോഷമായി ജീവിക്കാം. ഇതൊക്കെ നടക്കുമോ? എന്താ നടക്കാത്തേ? ഇക്കൊല്ലം കൂടി കഴിഞ്ഞാൽ എന്റെ PG തീരും. പിന്നെ എവിടെയെങ്കിലും ഒരു ജോലി. നിന്നെ അവർ പഠിപ്പിക്കുമോ അതോ കെട്ടിക്കാനുള്ള പ്ലാനാണോ? മൂത്താപ്പ ഇടഞ്ഞാൽ പ്രശ്നമാ. അവിടെ ഒരു പെണ്ണും 10 കഴിഞ്ഞ് പഠിച്ചിട്ടില്ല. മേരിമാതാ സ്കൂളിൽ എന്നെ വിട്ടതിൽ മൂത്താപ്പയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. പിന്നെ എന്റെ മാർക്കൊക്കെ കണ്ട് വാപ്പി ഒന്ന് അയഞ്ഞിട്ടുണ്ട്. പഠിപ്പിക്കുമായിരിക്കും. അല്ലെങ്കിൽ സുശീല സിസ്റ്റർ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ അമ്പിനും വില്ലിനും അടുക്കരുത്, പഠിക്കണമെന്ന് പറഞ്ഞു. അഥവാ കയ്യിൽ നിന്ന് പോയാൽ പേടിക്കണ്ട, ഞാൻ വന്ന് കൊണ്ടുപോകാൻ നിന്നെ. ഹരിനന്ദൻ ദൃഢസ്വരത്തിൽ പറഞ്ഞപ്പോൾ ബിസ്മിനയ്ക്ക് ധൈര്യം തോന്നി. ആ ധൈര്യം ചിരിയായ അധരങ്ങളിൽ വിരിഞ്ഞു. ഹരിനന്ദന്റെ മിഴികളിൽ നിദ്ര വിരുന്നു വന്നു. ബിരിയാണി കഴിച്ചതിന്റെ ബിസ്മിനയുടെ വിരലുകൾ മുടിയിഴകളിൽ ഒഴുകുന്നതിന്റെ സുഖത്തിൽ അവൻ മിഴികൾ മെല്ലെ പൂട്ടി. ചെറിയൊരു മയക്കം. നന്ദേട്ടാ, നന്ദേട്ടാ, ബിസ്മിനെ വിളിച്ചു. ഹരിനന്ദൻ ഞെട്ടിയുണർന്നു. ഭക്ഷണം എടുത്തു വെച്ചു കുഞ്ഞെ. അന്നമ്മയുടെ സ്വരം. ഹരിനന്ദൻ ഒന്ന് നിശ്വസിച്ചു. കാവിലെ തണുപ്പും പച്ചപ്പും അയാളെ പൊതിഞ്ഞു. വിശപ്പ് തോന്നുന്നില്ല. ബിസ്മിനെ ഊട്ടിയ ബിരിയാണിയുടെ ഗന്ധം നാസികയിൽ പടർന്നു. സ്വാദ് നാവിലറിയുന്നു. അടച്ചു വച്ചേക്ക് ചേട്ടത്തി, ഞാൻ പിന്നെ കഴിച്ചോളാം. റൂമിലെ ഈസി ചെയറിൽ വീണ്ടും തലചായ്ച്ചിരിക്കവേ കുറേയേറെ ഓർമ്മകൾ അയാളെ പൊതിഞ്ഞു. ബിസ്മിനെ ആദ്യം കണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല. ഒരേ സ്കൂളിൽ, ഒരേ നാട്ടിൽ, അയൽവാസികൾ. അറിവായ കാലം തൊട്ട് ബിസ്മിനെ അറിയാം. സ്കൂളിൽ വെച്ച് കണ്ടിട്ടുണ്ട്, വഴിയോരത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അറിയുന്ന ആരോ എന്ന നിലയിൽ ഒന്ന് നോക്കിയിട്ടുണ്ട്. എപ്പോഴാണ് അതൊരു ഇഷ്ടമായത്? എപ്പോഴാണ് ആ ഇഷ്ടത്തിന് നിറം മാറിയത്? അറിയുന്നില്ല, ഓർക്കുന്നില്ല. ഒരുപാട് സ്നേഹിച്ചിരുന്നു, പ്രണയിച്ചിരുന്നു. ഒന്നിച്ചില്ലെങ്കിൽ മരിച്ചു പോകുമെന്ന് തോന്നിയിരുന്നു. പിരിഞ്ഞപ്പോൾ ഒരുപാട് കരഞ്ഞിരുന്നു, വേദനിച്ചിരുന്നു. ഏറ്റവും നീറിയത് അവൾ മറ്റൊരാളുടേതായി എന്നറിഞ്ഞപ്പോഴാണ്. അവൾ അതെങ്ങനെ സഹിക്കുമെന്നോർത്ത്, അയാൾ അവളെ വേദനിപ്പിക്കുമോ എന്നോർത്ത്, തന്നെ മറക്കാൻ അവൾക്ക് കഴിയുമോ എന്നോർത്ത്. അങ്ങനെ നീറി നീറി എത്ര രാത്രികൾ ഉറക്കമില്ലാതെ തള്ളി നീക്കി. മദ്യത്തിന് പോലും അവൾ തന്ന ലഹരിയില്ലെന്ന് തിരിച്ചറിഞ്ഞ നാളുകൾ. വിധിയെ പഴിച്ചു, ഈശ്വരനെ ശപിച്ചു, ഗന്ധർവനെ പോലും വിദണ്ഡിച്ചു.
ഒടുവിൽ സ്വന്തം അമ്മ തന്നെയാണ് തന്റെ ജീവിതം പന്താടിയത് എന്നറിഞ്ഞപ്പോൾ തകർന്നുപോയി. എല്ലാം അവൾ അറിഞ്ഞിരിക്കുമോ? ഇല്ലായിരിക്കും. അറിഞ്ഞാൽ ഒരിക്കലും അവൾക്ക് അമ്മയോട് ക്ഷമിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇല്ല, അവൾ ക്ഷമിക്കും, സഹിക്കും, പൊറുക്കും. കാരണം അവൾ ബിസ്മിനയാണ്. ഒരു കാലത്ത് ഹരിനന്ദൻ തന്നെക്കാൾ ഏറെ സ്നേഹിച്ച ബിസ്മിന. ഹരിനന്ദൻ കൈയെത്തിച്ച് മൊബൈൽ കയ്യിലെടുത്തു. പിന്നെ കോണ്ടാക്ട് എടുത്ത് മംഗലശ്ശേരിയിലെ കാര്യസ്ഥൻ ശേഖരപിള്ളയുടെ നമ്പർ ഡയൽ ചെയ്തു. വർഷങ്ങളായി അമ്മയുടെ വലങ്കൈയായിരുന്ന ശേഖരപിള്ള, അമ്മയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. പിള്ളച്ചേട്ടാ, ഹരിയാണ്. കോൾ കണക്റ്റ് ആയ പാടെ ഹരിനന്ദൻ പറഞ്ഞു. എന്താ കുഞ്ഞെ ഈ നേരത്ത്? വസുന്ധരാമ. ശേഖരപിള്ളയുടെ ആദ്യ പൂണ്ട സ്വരം. അമ്മയ്ക്ക് വിശേഷമൊന്നുമില്ല പിള്ളച്ചേട്ടാ, പഴയ പോലെ തന്നെ. പതിവില്ലാതെ അസമയത്ത് കുഞ്ഞിന്റെ വിളി കണ്ടപ്പോൾ ഞാൻ പേടിച്ചുപോയി, വസുന്ധരാമയ്ക്ക് വല്ലതും പറ്റിയോന്ന്. അതാ ഞാൻ. അമ്മയ്ക്കങ്ങനെ പെട്ടെന്നൊന്നും പറ്റില്ല പിള്ളച്ചേട്ടാ, ചെയ്തു കൂട്ടിയത് അത്രയ്ക്കുണ്ടല്ലോ. അതിനുള്ളതൊക്കെ അനുഭവിക്കാതെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. അമ്മയ്ക്ക് മാത്രമല്ല, അമ്മയ്ക്ക് കൂടെ പിടിച്ചവർക്കും. ശേഖരപിള്ളയ്ക്ക് കാതിൽ ഈയം ഉരുക്കി ഒഴിച്ചതുപോലെ തോന്നി. ഹരി അങ്ങനെ തന്നെ വിളിക്കാറില്ല. ഇവിടുന്ന് പോയതിൽ പിന്നെ ആകെ ഒരു തവണ കാണാൻ വന്നിരുന്നു. അത് വിചാരണയ്ക്കായിരുന്നു. അന്ന് ഉരുകിയൊലിച്ച് നിന്നത് അയാൾ ഓർത്തു. ഞാനിപ്പോൾ വിളിച്ചത് ആ യൂസഫ് തങ്ങളുടെ അനിയനും കുടുംബം ഇപ്പോഴും അവിടെയാണോ? അവരിപ്പോൾ എന്താ കുഞ്ഞ കാര്യം? പിള്ള കൂടുതൽ ചോദ്യം ചെയ്യണ്ട, ചോദിച്ചതിന് മറുപടി പറ. ഹരിനന്ദന്റെ സ്വരത്തിൽ ധാർഷ്ട്യം നിറഞ്ഞു. അത് 2-3 കൊല്ലം മുമ്പ് അവരിവിടുന്ന് പോയി. ഇപ്പോൾ എവിടാന്നറിയില്ല. വീട് അടച്ചിട്ടേക്കുമായിരുന്നു. ഈയിടെ ഒന്ന് പുതുക്കി വാടകയ്ക്ക് കൊടുത്തേക്കുവാ. ബിസ്മിനെയോ? അത് അന്നേ കെട്ടിപ്പോയില്ലായിരുന്നോ? പിള്ളേരൊക്കെ ഉണ്ടെന്ന് ആയിടെ കേട്ടിരുന്നു. പിന്നൊന്നും അറിയില്ല കുഞ്ഞെ. ശരി വെച്ചോ. ഫോൺ കട്ട് ചെയ്ത് ഹരിനന്ദൻ പിന്നെയും ഓർമ്മകളിൽ ഊളിയിട്ടു. ഹരിക്കുഞ്ഞ് പിന്നെ കഴിച്ചോളാന്ന്. അന്നമ്മ പാത്രം കഴുകുന്നതിനിടയ്ക്ക് പറഞ്ഞു. കൊച്ചിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഉമ്മയും വാപ്പിയും മക്കളും. ആഹാ, അപ്പോൾ കെട്ടിച്ചതല്ലയോ? എത്ര മക്കളാ? കെട്ടിയോൻ എന്താ പണി? 3 പേരാ, 2 ആണും ഒരു പെണ്ണും. ഒറ്റ പ്രസവത്തിലുള്ളതാ. 4 വയസ്സ് കഴിഞ്ഞു. ഇക്കൊല്ലം സ്കൂളിൽ ചേർക്കണം. അത് ശരി. കൊച്ചിനെ കണ്ടാൽ പറയത്തില്ല കേട്ടോ. കെട്ടിയോൻ എന്ത് ചെയ്യുന്നു? ബിസ്മിന് ഒരു നിമിഷം മൗനിയായി. പിന്നെ നിർവികാരമായ സ്വരത്തിൽ പറഞ്ഞു. എനിക്ക് ഭർത്താവില്ല ആൻറ്റി. കർത്താവെ, ഇത്ര ചെറുപ്പത്തിലേ. അന്നമ്മ പകുതിക്ക് വെച്ച് നിർത്തി. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ പിരിഞ്ഞതാ. അന്നമ്മയ്ക്കൊരു കയ്പ് തോന്നി. ഭർത്താവിനെ പിരിഞ്ഞ് ജീവിക്കുന്ന പെണ്ണ്, തീരെ ചെറുപ്പം, പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾ. പക്ഷെ അവളുടെ മിഴികളിൽ ഒരു കനലുണ്ട്. അവരവളെ നോക്കിയൊന്ന് മന്ദഹസിച്ചു. പിന്നെ വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. ബിസ്മിന വസുന്ധരാമയ്ക്ക് ആഹാരവുമായി മുറിയിലേക്ക് ചലിച്ചു. പകൽ കുറച്ചധികം ഉറങ്ങിയതുകൊണ്ടാവണം വസുന്ധരാമ ശാന്തയായിരുന്നു. ബിസ്മിന കൊടുത്ത കഞ്ഞി യാതൊരു ശാഠ്യങ്ങളും ഇല്ലാതെ അവർ മുഴുവനും കഴിച്ചു. ഭക്ഷണം നൽകിയ ശേഷം ബിസ്മിന അവരുടെ ഡയപ്പർ മാറ്റി ക്ലീൻ ചെയ്തു. വീണ്ടും ദേഹം തുടച്ചെടുത്ത ശേഷം ഗുളികയും വെള്ളവും കൊടുത്തു. അവരെ കിടത്തി പുതപ്പിച്ചു. ഇതിനിടയിലൊന്നും വസുന്ധരാമ ഉപദ്രവിച്ചില്ല എന്ന വസ്തുത അവളെ തെല്ല് അത്ഭുതപ്പെടുത്തി. അവരുടെ നെറുകയിൽ മെല്ലെ തലോടി കൊടുത്തപ്പോൾ ആ മിഴികൾ കൂമ്പി അടഞ്ഞു. ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ 8 മണി കഴിഞ്ഞിരിക്കുന്നു. വീട്ടിലേക്കൊന്ന് വിളിക്കണമല്ലോ എന്നോർത്ത് ബിസ്മിന ഫോണുമായി ഡോർ തുറന്നപ്പോൾ മുന്നിൽ ഹരിനന്ദൻ. പെട്ടെന്ന് ഹരിനന്ദനെ മുന്നിൽ കണ്ട് ബിസ്മിന ഒന്ന് പകച്ചു. അയാളും ഒന്ന് അന്താളിച്ചു. അമ്മ, ഹരിനന്ദൻ ചോദിച്ചു. ഉറങ്ങുവാ. അത് പറഞ്ഞ് ബിസ്മിന പുറത്തേക്കിറങ്ങി. ഹരിനന്ദൻ മുറിക്കകത്തേക്കും. അകത്തേക്ക് കടന്നപ്പോൾ ഒരു നേർത്ത സുഗന്ധം അയാൾക്ക് അനുഭവപ്പെട്ടു. ഇന്നലെ വരെ ഈ മുറിയിൽ മലമൂത്രത്തിൽ മരുന്നും ഡെറ്റോളും കലർന്ന വാടയായിരുന്നു. അമ്മ കട്ടിലിൽ മലർന്ന് കണ്ണടച്ച് കിടക്കുന്നു. ആ മുഖത്തും ചെറിയൊരു തിളക്കം. ഹരിനന്ദൻ ഒട്ടുനേരം വസുന്ധരാമ്മയെ നോക്കി നിന്നു. പിന്നെ പുറത്തേക്ക് ചലിച്ചു. ഹാളിൽ ടിവിയിൽ നിന്നും ഏതോ സീരിയലിലെ ഉഗ്ര താണ്ഡവ സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. അന്നമ്മ അതിൽ ലയിച്ചിരിക്കുന്നു. സീരിയലിലെ രംഗങ്ങൾക്കനുസരിച്ചുള്ള വിവിധ ഭാവങ്ങൾ അന്നമ്മയുടെ ആനനം അണിയുന്നുണ്ട്. ഹരിനന്ദൻ ഡൈനിങ് ടേബിളിൽ കസേര വലിച്ചിട്ടിരുന്നു. കാസറോളിൽ ചൂട് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും അയാളെ കാത്തിരുന്നു. കഴിക്കുന്നതിനിടെ ഓർക്കാപ്പുറത്ത് അയാളുടെ ദൃഷ്ടി ഉമ്മറപ്പടിയിൽ ഇരുന്ന് ഫോൺ ചെയ്യുന്ന ബിസ്മിനയിൽ പതിഞ്ഞു. ഫോൺ ചെവിയോട് ചേർത്ത് നിറഞ്ഞ ചിരിയോടെ അവൾ സംസാരിക്കുകയാണ്. എന്തൊക്കെയോ ഭാവങ്ങൾ ആ മുഖത്ത് മിന്നിമായുന്നുണ്ട്. കണ്ണുകളിൽ തിളക്കം. ആരോടാവും ഇത്രമേൽ മോദത്തോടെ സംസാരിക്കുന്നത്? ആർക്കു വേണ്ടിയാവും ആ മിഴികൾ ഇങ്ങനെ തിളങ്ങുന്നത്? ആർക്കു വേണ്ടിയാവും അവളുടെ അധരങ്ങൾ പുഞ്ചിരി പൊഴിക്കുന്നത്? ആഷിക്കായിരിക്കുമോ? ആ ഒരു ചിന്ത പോലും ഹരിനന്ദനെ വേദനിപ്പിച്ചു. തനിക്ക് വേണ്ടിയല്ലാതെ അവളുടെ വെള്ളി നേത്രങ്ങളിൽ പ്രണയം പൂക്കുന്നത് അയാൾക്ക് അസഹനീയമായി തോന്നി. ഹരിനന്ദൻ ദൃഷ്ടി മാറ്റി ഭക്ഷണത്തിൽ വിരലിട്ടിളക്കി. പിന്നെ പ്ലേറ്റുമായി എഴുന്നേറ്റ് പോയി. സംഭാഷണം അവസാനിച്ചപ്പോൾ ബിസ്മിന ഹാളിലേക്ക് കടന്ന് അന്നമ്മയെ ഒന്ന് നോക്കി. അവർ സീരിയലിൽ മുഴുകിയിരിക്കുന്നു. അങ്ങനെ സ്വയം മറന്നിരിക്കാനും മാത്രം എന്താണിതിൽ എന്നവൾക്ക് മനസ്സിലായില്ല. മുറിയിൽ ചെല്ലുമ്പോൾ ഹരിനന്ദൻ വസുന്ധരാമ്മയുടെ അരികിൽ കട്ടിലിരിക്കുന്നുണ്ട്. വല്ലതും കഴിച്ചുവോ? അയാൾ ചോദിച്ചു. ഭക്ഷണം കഴിച്ചു. ഡയപ്പർ മാറ്റി ക്ലീൻ ചെയ്തു. ദേഹം ഒന്നുകൂടി തുടച്ചെടുത്തു. ബിസ്മിന അറിയിച്ചു. താൻ കഴിച്ചു എന്നാണ് ചോദിച്ചത്. ഉവ്, ആൻറ്റി നേരത്തെ തന്നു. അമ്മ പിന്നെ ഉപദ്രവിക്കോ മറ്റോ ചെയ്തോ? ഇല്ല, വളരെ കാമായിരുന്നു. മോഷൻ 2 തവണയൊക്കെ പോകാറുണ്ടോ? ഉവ്, ചില ദിവസം അതിലും കൂടും. മെഡിസിൻ ഉള്ളതുകൊണ്ടാ. ദേഹത്ത് ഒന്ന് രണ്ടിടത്തൊക്കെ പൊട്ടലുണ്ട്. ഒരു കിടപ്പ് കിടക്കല്ലേ. പിന്നെ ഇനി എന്നാ ചെക്കപ്പിന് പോകേണ്ടത്? പൊട്ടലിന് ഓയിൻമെൻ്റ് ഉണ്ട്, തരാം. ഇപ്പോൾ അങ്ങനെ ഒരിടത്തും കൊണ്ടുപോകാറില്ല. മാസത്തിലൊരിക്കൽ പാലിയേറ്റീവ് കെയറിൽ നിന്ന് വരും. ശരിക്കും എന്താ പറ്റിയത്? വീണതാണോ? 3 കൊല്ലം മുമ്പാ ഒരു മേജർ ആക്സിഡൻ്റ് ആയിരുന്നു. അമ്മയും അഹല്യയും ഗുരുവായൂർ പോയതാ. ഞങ്ങളുടെ വിവാഹ വാർഷികമായിരുന്നു. അവളുടെ പിറന്നാളിന് അമ്മ ഒരു കാർ വാങ്ങിക്കൊടുത്തിരുന്നു. അതിലാ പോയത്. തിരികെ പോരുന്ന വഴി അവൾ ഉറങ്ങിപ്പോയി. ഒരു കണ്ടെയ്നറിലോട്ട് ഇടിച്ചു കയറ്റുമായിരുന്നു. വണ്ടി പൊളിച്ച രണ്ടാളെയും പുറത്തെടുത്തത്. അഹല്യ ഒരാഴ്ച അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞു കിടന്നു. പിന്നെ പോയി. അമ്മ അന്ന് തൊട്ട് ഇന്ന് വരെ ഇതാ അവസ്ഥ. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.